Hi friends, Firoz Dadu iPhone വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മുസ്തു കെ ആർ എൽ. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്കെല്ലാം അറിയുന്ന ഗൂഗിൾ മാപ്സ് അഥവാ മാപ്സ്, ഐഫോണിൽ മാപ്സ്. അതിലേക്ക് ലൊക്കേഷൻ നമ്മൾ ഒരാൾ, നിങ്ങളുടെ ഫ്രണ്ട് നിങ്ങൾക്ക് ഫ്രണ്ട് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങൾക്കൊരു ലൊക്കേഷൻ വാട്സപ്പ് വഴി സെൻഡ് ചെയ്ത് നിങ്ങൾക്ക് അവിടെ എത്താൻ എങ്ങനെയാണത് ഉപയോഗിക്കുക എന്ന് അറിയില്ലെങ്കിൽ നിങ്ങളെ സഹായിക്കാനാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയത്. അതായത് അറിയുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ക്ഷമിക്കുക, അറിയാത്ത കൂട്ടുകാർക്ക് മാത്രം വേണ്ടി ക്രിയേറ്റ് ചെയ്തതാണ്. ഓക്കെ, അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ ഇൻ്റർഫേസ് ആണ് ഈ കാണുന്നത്. ഈ മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ ഒരു ഓപ്ഷൻ വരും, നോട്ടിഫിക്കേഷൻ ഓക്കെ കൊടുക്കുക. അടുത്ത ഓപ്ഷനിൽ നിങ്ങളെല്ലാം ടിക്ക് മാർക്ക് ഇടുക. ഓക്കെ, എല്ലാം ടിക്ക് മാർക്ക് ബ്ലൂ ആണെന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെ ചെയ്താൽ ഞങ്ങൾ ചെയ്യുന്ന ഓരോ പോസ്റ്റുകളും അടിപൊളി കിഡു ആപ്സ് അല്ലാതെ ഞങ്ങൾ ഐഫോൺ വേൾഡിൽ പരിചയപ്പെടുത്തിയിട്ടില്ല. ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുമ്പോൾ പബ്ലിക് ആണെന്ന് ഉറപ്പുവരുത്തുക. ഓക്കെ, ഇനി ആപ്ലിക്കേഷനിൽ പോകും. ഇത് മാപ്സ്, അതായത് ഐഫോൺ കമ്പനി തരുന്നത്. ഇത് ഗൂഗിൾ മാപ്സ് അഡീഷണലായിട്ട് ആഡ് ചെയ്യുന്നത്. ഇനി ഒരാൾ നമുക്ക് ഒരു ലൊക്കേഷൻ വിട്ട് തന്നത് അത് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്ന് നോക്കാം. ഓക്കെ, ഇതാണ് ഇപ്പോൾ ഒരാൾ ഇത് എൻ്റെ അതിൽ നിന്ന് ഞാൻ തന്നെ എടുത്ത് വിട്ടതാണ്, വേറെ സെറ്റിൽ നിന്ന്. ഓക്കെ കൊടുക്കുന്നു. ഇത് നമുക്ക് ആരാണോ മെസ്സേജ് ചെയ്ത് സെൻഡ് ചെയ്ത് തന്നെ ആ വ്യക്തിയുടെ ബയോഡാറ്റ, അതായത് അയാളെ കോണ്ടാക്റ്റ് വിവരങ്ങളാണ് ഈ റൗണ്ടിൽ ക്ലിക്ക് ചെയ്താൽ കാണാൻ പറ്റുക. ഓക്കെ, അതുപോലെ ഈ കാറിൽ പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് maps, Google maps, maps okay കൊടുത്താൽ ഐഫോണിൻ്റെ ലൊക്കേഷനിലേക്ക് പോകും. ഇതുപോലെ ഇനി ഗൂഗിൾ മാപ്സിലേക്ക് ഇങ്ങനെ ഗൂഗിൾ മാപ്സ് ഓക്കെ കൊടുക്കുന്നു. നിങ്ങൾക്കിത് കാണാം. സ്റ്റാർട്ട് കൊടുത്താൽ ഇവിടെ കാണാം നിങ്ങൾക്ക് മുകളിൽ കാറിൻ്റെ ചിഹ്നം, ട്രാൻസ്പോർട്ട്, വാൾക്കിങ്, ഇതൊക്കെ. ഇതിൽ സ്റ്റാർട്ട് കൊടുത്താൽ നിങ്ങൾക്ക് കാണിച്ചു തരും.
Head north, then you will arrive at your destination.
അതുപോലെ Voice, നിങ്ങൾക്ക് റൂട്ടൊക്കെ ടേൺ റൈറ്റ്, ടേൺ ലെഫ്റ്റ് ഒക്കെ അതുപോലെ ഈ നാവിഗേഷൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇനി നമ്മൾ ഒരു അതുപോലെ നിങ്ങൾക്ക് അടുത്തുള്ളൊരു പെട്രോൾ പമ്പ് അറിയില്ല എന്നുണ്ടെങ്കിൽ അതിൽ സെർച്ച് ചെയ്യുക. സെർച്ച് ബാർ എടുക്കുമ്പോൾ പെട്രോൾ പമ്പ് അടുത്ത് ഓക്കെ കൊടുക്കുമ്പോൾ എവിടെയാണ് പെട്രോൾ പമ്പ് ഉള്ളത് എന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരും. ഉദാഹരണത്തിന് ഞാനിവിടെ സെർച്ച് ചെയ്യുകയാണ് ഒരു സ്ഥലം. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ഒരു സ്ഥലപ്പേര് അടിച്ചു കൊടുക്കുന്നു, റിയാദ്. ഓക്കെ, റിയാദ് അൽവാദി എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം നിന്നിരുന്ന സ്ഥലമാണ്. ഞാനിപ്പോൾ ജിദ്ദയിലാണ്. ജിദ്ദയിൽ നിന്ന് റിയാദിലോട്ട് എത്ര കിലോമീറ്റർ ഉണ്ട് എന്ന് നമുക്കറിയാം. അത് okay, എട്ട് മണിക്കൂർ മുപ്പത്തി മൂന്ന് മിനിറ്റ് തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് കിലോമീറ്റർ, രണ്ട് പതിനഞ്ച്.
Head south towards then turn right on.
അതായത് പുലർച്ചെ രണ്ട് പതിനഞ്ചിന് അവിടെ എത്തും എന്നാണ് കാണിക്കുന്നത്. ഉദാഹരണത്തിന് കാണിച്ചു തന്നുള്ളൂ. അതുപോലെ ഇത് ഈ ബ്ലൂ മാർക്കുള്ളതാണ് നിങ്ങളത്. ഇതിപ്പോൾ ഈ ചിഹ്നം കാണിക്കുന്നത് നിങ്ങളെ വാഹനമാണ്, നിങ്ങൾ പോകുന്ന വാഹനത്തിൻ്റെതാണെന്നുള്ളതാണ്. നിങ്ങളിങ്ങനെ തുടർച്ചയായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ എത്തുമ്പോൾ ടേൺ റൈറ്റ് എന്ന് കാണിക്കും, ഇവിടെ എത്തുമ്പോൾ ടേൺ you turn എന്നൊക്കെ പറയും. അതുപോലെ എത്ര കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് റൈറ്റ് ഉള്ളത് ലെഫ്റ്റ് ഉള്ളത് ഒക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇങ്ങനെ നമ്മൾ ഓരോ സ്ഥലത്തെത്തിയപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് കാണിക്കും.
Head south towards then turn right on.
അതുപോലെ നിങ്ങൾക്ക് റൂട്ട്, എളുപ്പമുള്ള റൂട്ട് ഉണ്ടോ അതൊക്കെ ഇതിൽ ഇത് ഈ ആരോ ചിഹ്നത്തിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് ട്രാഫിക് റൂട്ടിലൂടെ പോകണമെന്നുണ്ടെങ്കിൽ എന്താ ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് വേറെ റൂട്ട് സെലക്ട് ചെയ്തപ്പോൾ ഓക്കെ, ഇപ്പോൾ ട്രാഫിക് സിഗ്നലിലൂടെ പോകണമെങ്കിൽ എവിടെയൊക്കെ ട്രാഫിക് സിഗ്നൽ ഉണ്ട് എന്ന് നിങ്ങൾക്ക് അതിൽ കാണാൻ കഴിയും. ട്രാഫിക് ഓക്കെ കൊടുക്കുക. ഇതുണ്ടോ ഈ ചുവന്ന മാർക്ക് കാണിക്കുന്നതൊക്കെ ട്രാഫിക് സിഗ്നലുകൾ. ഓക്കെ, കൂട്ടുകാർക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.